രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഞങ്ങളുണ്ട് കൂടെ എന്ന പാലിയേറ്റീവ് കുടുംബ സംഗമം നടന്നു. tirur ബ്ലോക്ക് പഞ്ചായത്ത് സെക്കൻഡറി പാലിയേറ്റീവ് സംവിധാനത്തിന് കീഴിൽ പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്തവർക്കായി ഞങ്ങളുണ്ട് കൂടെ എന്ന പാലിയേറ്റീവ് കുടുംബ സംഗമം കൂട്ടായി കടവ് റിസോർട്ടിൽ നടന്നു. tirur ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീന്റെ അധ്യക്ഷതയിൽ പ്രസിദ്ധ ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് president Sreenivasan, block panchayat vice president Preetha Pulikkal, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഉഷ, tirur ബ്ലോക്ക് മെമ്പർമാരായ കുമാരൻ, അബ്ദുൾ നാസർ, പീതാംബരൻ, block medical officer doctor Anil Pisharody, health supervisor Muhammad എന്നിവർ പ്രസംഗിച്ചു. പുറത്തൂർ, മംഗലം, തൃപ്രങ്ങോട്, തലക്കാട്, തിരുനാവായ, വെട്ടം എന്നീ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ പാലിയേറ്റീവിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കുള്ള കുടുംബസംഗമത്തിൽ ആടിയും പാടിയും മനസ്സ് തിമിർത്തു. പാലിയേറ്റീവ് അംഗങ്ങളുടെയും ആരോഗ്യ ആശാപ്രവർത്തകരുടെയും കലാപരിപാടികൾ നടന്നു. സെക്കൻഡറി പാലിയേറ്റീവ് നഴ്സുമാരായ ജീബ, ജനിത, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബൈജു, അബുൽ ഫസൽ, ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ, പാലിയേറ്റീവ് ഫിസിയോതെറാപ്പിസ്റ്റുമാർ, ആശാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.